Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kanjoor panchayat P W D റോഡിലെ ചെങ്ങൽ അമ്പലനട ജംഗ്ഷനിലെ കാന നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയ രഘു അറിയിച്ചു. കേന്ദ്ര സർക്കാരിന്റെ നഗരസഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാഞ്ഞൂർ പഞ്ചായത്തിന് അനുവദിച്ച ഒന്നര കോടി രൂപയിൽ എഴുപത് ലക്ഷം രൂപ മുടക്കി നടത്തുന്ന നിർമ്മാണമാണിത് എന്ന് വാർഡ് മെമ്പർ കെ വി പോളച്ചൻ അറിയിച്ചു.
കാനയുടെ പണി പൂർത്തിയാകാത്തതുകൊണ്ട് ഈ പ്രദേശത്ത് വെള്ളക്കെട്ടുണ്ടാകുന്നു. നിർത്താതെ ഒരു മഴ പെയ്താൽ ഈ പ്രദേശത്തെ വീടുകളും സ്ഥാപനങ്ങളും വെള്ളത്തിലാകും. കാഞ്ഞൂർ പഞ്ചായത്ത് പി ഡബ്ല്യു ഡി റോഡിലെ ചെങ്ങൽ അമ്പലനട ജംഗ്ഷനിലെ കാന നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയ രഘു അറിയിച്ചു.
ചെങ്ങൽ അമ്പലനടയിലുള്ള കഴിഞ്ഞ ദിവസം മുപ്പതാം തീയതി ഉണ്ടായ മഴയെ തുടർന്നുള്ള തുടർന്നുണ്ടായ വെള്ളക്കെട്ടും അതുമായി ജനങ്ങൾ പറഞ്ഞിട്ടുള്ള വിശദീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മറുപടിയാണ് ഞാൻ ഇവിടെ തരുന്നത്. നഗരസഞ്ചയിക പദ്ധതിയിൽപ്പെടുത്തിയിട്ടാണ് ഈ ചെങ്ങൽ അമ്പലനടയിലുള്ള കാന നിർമ്മാണം കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുള്ളത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ചിലർ സമരം ചെയ്തത് മൂലം നമുക്ക് ആ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഈ വാർത്തയുടെ അന്ന് വന്ന വാർത്തയുടെ തലേ ദിവസം പെയ്ത കനത്ത മഴയെ തുടർന്നാണ് അവിടെ വെള്ളക്കെട്ടുണ്ടായെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. കാരണം ഈ നമ്മുടെ പഞ്ചായത്ത് ഇപ്പോൾ പണിയാൻ ഉദ്ദേശിക്കുന്ന ആ കാനയിലും പി ഡബ്ല്യു ഡി സൈഡിലുള്ള കാനകളിലും വെള്ളം നിറഞ്ഞപ്പോൾ ഉണ്ടായതാണ് ഈ വെള്ളക്കെട്ട്. തീർച്ചയായും ഈ കാനയുടെ പണി പൂർത്തീകരിക്കുകയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനവും വെള്ളക്കെട്ട് അവിടെ തീരും, നമുക്ക് ഉറപ്പാണത്. ഈ പണി ഭാഗികമായി നിൽക്കുന്നത് കൊണ്ട് അപ്പോൾ രണ്ട് സൈഡിലുമുള്ള കാനകൾ നിറഞ്ഞിട്ട് വെള്ളം വെള്ളക്കെട്ടുണ്ടാവുകയാണ് ഉണ്ടായത്. ഇത് ആൾക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട് എന്ന് നന്നായിട്ട് ഞങ്ങൾക്കറിയാം. പക്ഷേ ഈ കാനയുടെ പണി പൂർത്തീകരിക്കുന്ന സമയത്ത് നൂറ് ശതമാനവും അവിടുത്തെ വെള്ളക്കെട്ട് തീർക്കും തീരാൻ പറ്റും എന്ന് തന്നെയാണ് ഞങ്ങൾ ഭരണസമിതിയുടെ മൊത്തമായ ഒരു അഭിപ്രായം. പിന്നെ ആ ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്ന ആ കാനയുടെ കാനയിലും പി ഡബ്ല്യു ഡി കാനയിലും ചെളി നിറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് കൂടുതലായിട്ടും അന്നത്തെ ദിവസമുള്ളൂ വെള്ളക്കെട്ടുണ്ടാവാനുള്ള കാരണം. ഇത് ഞാൻ വാർഡ് മെമ്പറെ അറിയിക്കുകയും വാർഡ് മെമ്പർ അത് അവിടുത്തെ ആ ചെളി നീക്കം ചെയ്തതായി തിരിച്ച് എന്നോട് വിളിച്ച് പറയുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതൊരു ബാഹികമായ ഒരു ഇടപെടലിൽ മാത്രം, ശക്തികളുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇത്തരം ഒരു വാർത്ത ഉണ്ടാവാനുള്ള കാരണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
കേന്ദ്ര സർക്കാരിന്റെ നഗരസഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാഞ്ഞൂർ പഞ്ചായത്തിന് അനുവദിച്ച ഒന്നര കോടി രൂപയിൽ എഴുപത് ലക്ഷം രൂപ മുടക്കി നടത്തുന്ന നിർമ്മാണമാണിതെന്ന് വാർഡ് മെമ്പർ കെ വി പോളച്ചൻ പറഞ്ഞു.
കാഞ്ഞൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ പുതിയതായിട്ട് പണികഴിപ്പിക്കുന്ന ചെങ്ങൽ അമ്പല നടയിൽ പി ഡബ്ല്യു റോട്ടിൽ ഉള്ള വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള നഗരസഞ്ചയുടെ എഴുപത് ലക്ഷം രൂപയിൽ പരം രൂപ മുടക്കി നടക്കുന്ന പദ്ധതിയുടെ പൂർത്തീകരണം ഏകദേശം അവസാനിക്കുന്ന ഘട്ടത്തിൽ കുറച്ച് രാഷ്ട്രീയ പാർട്ടികളുടെയും കുറച്ച് ആൾക്കാരുടെയും സമ്മർദ്ദം മൂലം കോൺട്രാക്ടർക്ക് പണി നിർത്തിക്ക് നിർത്തിവെക്കേണ്ട വന്നിരിക്കുകയും അതിൻ്റെ പേരിൽ ആ കാനയുടെ പണി പൂർത്തീകരിക്കാൻ സാധിക്കാതെ വരികയും ചെയ്തു. ഏകദേശം ഇനി നാൽപ്പത് അടിയോളം മാത്രമാണ് കാന പൂർത്തീകരണത്തിന് ബാക്കിയുള്ളത്. ആ കാ നാൽപ്പത് അടി പൂർത്തീകരിക്കുമ്പോൾ നൂറ് ശതമാനവും അമ്പലനട റോഡിലുള്ള വെള്ളക്കെട്ട് പൂർണ്ണമായി ഒഴിവാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പി ഡബ്ല്യു റോഡിൽ നിന്ന് ചെങ്ങൽ അമ്പലത്തിലേക്ക് പോകുന്ന ഭാഗത്ത് ചെറിയ ഗർത്തം ഉള്ളതും അതിനോടനുബന്ധിച്ചുള്ള കാനകളും പി ഡബ്ല്യു ഡി ഫണ്ട് വെച്ച് ഉടൻ തന്നെ മറ്റ് അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റുള്ള റോട്ടിലുള്ള കാനപ്പണി പൂർത്തീകരിക്കുന്നതോടൊപ്പം പി ഡബ്ല്യു ഡി ഇവിടെ കാനയ്ക്ക് ഫണ്ട് വെച്ച് പുതിയ കാന നിർമ്മിക്കുന്നതും കലങ്ക് ആവശ്യമായാൽ കലങ്ക് പണിയുന്നതാണെന്ന് പി ഡബ്ല്യു ഡി അറിയിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം ആ വശത്തുള്ള വെള്ളക്കെട്ടുകൾ അമ്പലത്തിലേക്ക് പ്രവേശിക്കുന്ന റോട്ടിലുള്ള വെള്ളക്കെട്ടും ഒഴിവാകുമെന്ന് ഉറപ്പുണ്ട്. പണി പൂർത്തീകരിക്കുന്നതിന് ഫണ്ട് അനുവദിച്ച് കിടക്കുന്നതാണ്. ഇപ്പോൾ മഴയായതിൻ്റെ പേരിൽ മതിലുകൾ കുതിർന്ന് നിൽക്കുകയും മഴയുടെ സമയത്ത് കോൺക്രീറ്റിങ് നടക്കാതെ ഇരിക്കുകയും സാഹചര്യത്തിൽ മഴ മാറിയാൽ ഉടൻ തന്നെ കാനയുടെ പണി പൂർത്തീകരിക്കുന്നതാണ്.
മഴക്കാലത്തിനു ശേഷം പണികൾ ഉടൻ ആരംഭിക്കുമെന്ന് മെമ്പർ കൂട്ടിച്ചേർത്തു. എന്നാൽ എഴുപത് ലക്ഷം രൂപ മുടക്കി നിർമ്മിക്കുന്ന കാനയുടെ പണി എന്തുകൊണ്ടാണ് ഇത്രയും നാൾ വൈകിയതെന്നും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിൽ മഴയില്ലാഞ്ഞിട്ടും പുനർനിർമ്മാണം എന്തുകൊണ്ട് പുനരാരംഭിക്കുന്നില്ലെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.